നമസ്തേ. പാർലമെന്റിന്റെ ഇരുസഭകളിലും മണിക്കൂറുകൾ നീണ്ട ചർച്ചകൾക്കൊടുവിൽ വോട്ടിനിട്ട് പാസാക്കിയതോടുകൂടി പരിഷ്കരിച്ച വഖഫ് നിയമ ഭേദഗതി ബിൽ രാജ്യത്ത് നിയമമായി മാറുന്നതിന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തിച്ചേർന്നു. ഇനി രാഷ്ട്രപതിയുടെ അംഗീകാരം ലഭിക്കാനുള്ളത് മാത്രമാണ് ഇതിൽ അവശേഷിക്കുന്നത്. അതും വൈകാതെ തന്നെ ലഭിക്കും എന്നാണ് കേന്ദ്ര സർക്കാർ സൂചന നൽകിയിരിക്കുന്നത്. അതോടെ പാർലമെന്റിന്റെ ഇരുസഭകളിലും നടന്ന വഖഫ് ബിൽ ചർച്ചയിൽ ഏറ്റവും കൂടുതൽ മുഴങ്ങിക്കേട്ട മുനമ്പം ഭൂമി തർക്കത്തിനും ശാശ്വത പരിഹാരം ലഭിക്കുമോ എന്ന ചോദ്യത്തിനും ഇപ്പോൾ പ്രസക്തിയേറിയിരിക്കുകയാണ്. ബില്ല് ലോക്സഭയിലും രാജ്യസഭയിലും പാസായ നിമിഷം തന്നെ മുനമ്പം ജനത ആഹ്ലാദ പ്രകടനവുമായി എത്തി. വഖഫ് ബിൽ രാജ്യസഭയും കടന്നതോടെ മുനമ്പത്ത് ഭൂ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ആഹ്ലാദ പ്രകടനം ഇപ്പോൾ ശക്തമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കും അനുകൂലമായി സമരക്കാർ മുദ്രാവാക്യം വിളിച്ചു. ലോക്സഭയിലും രാജ്യസഭയിലും വഖഫ് ബില്ലിനെ അനുകൂലിച്ചവരുടെയും എതിർത്തവരുടെയും പേരുകൾ സമരപ്പന്തലിൽ അവർ കെട്ടിത്തൂക്കി. സുരേഷ് ഗോപിയുടെ ചിത്രത്തിന് താഴെ thank you sir എന്നും അവർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം തന്നെ മുനമ്പത്തെ ജനങ്ങൾക്ക് ഐക്യദാർഢ്യവുമായി എത്തിയ BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന് വൻ സ്വീകരണമാണ് മുനമ്പം ജനത ഇന്ന് നൽകിയത്. സമരപ്പന്തലിൽ എത്തിയ രാജീവ് ചന്ദ്രശേഖരനെ വൻ ജനാവലിയാണ് അവിടെ വരവേറ്റത്. BJP അധ്യക്ഷനെ ആർപ്പുവിളികളോടുകൂടി മുനമ്പം ജനത വരവേറ്റു. ലോക്സഭയിലും രാജ്യസഭയിലും വഖഫ് ഭേദഗതി ബിൽ പാസായതിന്റെ പശ്ചാത്തലത്തിലാണ് BJP അധ്യക്ഷന് മുനമ്പത്തെ ജനങ്ങൾ സ്വീകരണം ഒരുക്കിയത്. വഖഫ് ഭേദഗതി ബിൽ പാസായ സാഹചര്യത്തിൽ BJP പ്രദേശത്ത് കൂടുതൽ നീക്കങ്ങൾ സജീവമാക്കിയിരിക്കുകയാണ്. മുനമ്പത്തെ അവഗണിച്ച ജനപ്രതിനിധികൾക്കുള്ള മറുപടിയാണ് വഖഫ് ഭേദഗതി ബിൽ എന്ന് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. മുനമ്പത്തെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണും എന്ന് BJP വാക്കു നൽകിയതാണ്. ആ ഉറപ്പ് പാലിച്ചു എന്നും അദ്ദേഹം പറഞ്ഞു. വഖഫ് ഭേദഗതി ബിൽ രാജ്യസഭ കടന്നതോടുകൂടി മുനമ്പത്തെ ജനങ്ങളുടെ പ്രശ്ന പരിഹാരത്തിന് ആണ് ഇപ്പോൾ വഴിതിരഞ്ഞിരിക്കുന്നത്. സമരം തുടങ്ങിയതു മുതൽ നിയമ ഭേദഗതി എന്നായിരുന്നു സമരസമിതിയുടെ ആവശ്യം. ബില്ല് പാസ്സായതിനു ശേഷം മുനമ്പത്തെത്തിയ രാജീവ് ചന്ദ്രശേഖരന് വൻ വരവേൽപ്പോടുകൂടിയാണ് ജനങ്ങൾ വരവേറ്റത്. സമരത്തിന്റെ ഭാഗമായിരുന്ന 50 പേരാണ് BJPയിൽ അംഗത്വം സ്വീകരിച്ച് BJPയിലേക്ക് പോയത്.
തുഷാർ വെള്ളാപ്പള്ളി, ഷോൺ ജോർജ്, ജിജി ജോസഫ് തുടങ്ങിയ നേതാക്കൾ മുനമ്പം സമരപ്പന്തലിൽ അദ്ദേഹത്തിനൊപ്പം എത്തി. അതേസമയം നിയമസഭ പാസാക്കിയ വഖഫ് ഭേദഗതി വിരുദ്ധ സംയുക്ത പ്രമേയം പ്രതീകാത്മകമായി മുനമ്പത്തുകാർ കടലിൽ കെട്ടിത്താഴ്ത്തിയതും ഇന്ന് ശ്രദ്ധേയമാണ്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്ക് അഭിവാദ്യമർപ്പിച്ചായിരുന്നു അവർ പ്രമേയം കടലിൽ കെട്ടിത്താഴ്ത്തിയത്.